സിമ്പിളായിട്ടൊരു ബീഫ് ഫ്രൈ തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് തോടോട് കൂടിയ വെളുത്തുള്ളി, ഇഞ്ചി, ചതച്ച ഉണക്കമുളക്, ഇനി ഉണക്കമുളക് മുഴുവനായിട്ടുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില നന്നായി ഒന്ന് ചതച്ചെടുക്കണം. ഇനി കഴുകി വൃത്തിയാക്കിയ ബീഫ് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാല ഇല്ലെന്നുണ്ടെങ്കിൽ ഗരം മസാല, പാകത്തിന് ഉപ്പ്, ഇത്രയും ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ച് ബീഫിൽ വെള്ളം അധികമായിട്ടുണ്ടെങ്കിൽ അതൊന്ന് വറ്റിച്ചെടുക്കണം. ഇനി ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ഈ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് പെരുംജീരകം ചതച്ചത് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇനി ഇളക്കി അതിൻ്റെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചൊന്ന് മൊരിയിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബീഫ് ഫ്രൈ റെഡിയായി. ടേസ്റ്റിയാണ്, സിമ്പിളാണ്, ഈസിയാണ്. പിന്നെ ഇതൊരു അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ളൊരു ഫ്രൈ ആണ്. ഇനി എരിവ് ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറച്ച് കൊടുക്കണം. ഇനി എരിവ് വേണമെന്നുണ്ടെങ്കിൽ പെപ്പർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കണം.